എന്താണ് സായി അവിടെ ചെയ്യുന്നത്? പുറത്തത്തെ കാര്യങ്ങൾ ഫുള്ള് അകത്ത് പറയണമെന്ന് ഒരു
ഏറെ പ്രതീക്ഷയോടെ ബിഗ് ബോസിലെത്തിയ വൈൽഡ് കാർഡ് എൻട്രിയാണ് സായി കൃഷ്ണ. എന്നാൽ വന്ന സമയം മുതൽ പുറത്തു നിന്നുള്ള കാര്യങ്ങൾ സായി കൃഷ്ണ ബിഗ് ബോസ് ഹൗസിനകത്ത് പറയുന്നത് വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും ഇത്തരത്തിൽ പുറത്തുള്ള കാര്യങ്ങൾ സായി പറഞ്ഞപ്പോഴാണ് സായി കൃഷ്ണയെ പേരെടുത്ത് വിളിച്ച് ബിഗ് ബോസ് വാണിംഗ് നൽകിയത്. എന്നാൽ ഈ സംഭവത്തിൽ സായിയെ ട്രോളി സായി കൃഷ്ണയുടെ ഭാര്യ സ്നേഹ തങ്ങളുടെ സീക്രട്ട് എന്ന യൂട്യൂബ് ചാനലിലൂടെ രംഗത്തെത്തിയിരിക്കുകയാണ്. സായി കൃഷ്ണ അവിടെ എന്താണ് കളിക്കുന്നതെന്നാണ് സ്നേഹ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. സായിയുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ലെന്നും ഇതൊരു ഗെയിമാണെന്ന ബോധത്തോടെ സംസാരിക്കുകയാണ് വേണ്ടതെന്നും ഭാര്യയായ സ്നേഹ തന്നെ പറയുന്നുണ്ട്. സ്നേഹ തന്നെ സായിയുടെ ഗെയിം പ്ലാനിനെ വിമർശിച്ചാണ് രംഗത്തെത്തിയത്. എന്തിനാണ് ഇത്തരത്തിൽ പുറത്തു നിന്നുള്ള കാര്യങ്ങൾ അവിടെ പോയി പറയുന്നതെന്നും സ്നേഹ ചോദിക്കുന്നുണ്ട്. നിലവിൽ പുതിയ കോംബോ പൊട്ടിമുളച്ചു വന്നിട്ടുണ്ടെന്നാണ് സായി കൃഷ്ണയുടെ ഭാര്യ സ്നേഹ പറയുന്നത്. ഇപ്പോഴത്തെ കോംബോ 3 പേരാണെന്നും ജാസ്മിൻ, ഗബ്രി, സായി കൃഷ്ണ എന്നിവരാണെന്നും അത് കേൾക്കാൻ നല്ല രസമുണ്ടെന്നും സ്നേഹ പറയുന്നുണ്ട്. സായിയുടെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ല എന്നും ഗെയിം പ്ലാൻ ആവാം അല്ലാതെയാവാം, സായിക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല എന്നും രാവിലെ അൻസിബയും അപ്സരയും തമ്മിലുള്ള പ്രശ്നം കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ സംഭവം ഉണ്ടായത് തന്റെ ഭർത്താവ് സായിക്കാണെന്നും സായിക്ക് ലാസ്റ്റ് വാർണിംഗ് കിട്ടിയിരിക്കുകയാണ് എന്നുമാണ് സ്നേഹ പറഞ്ഞത്. ബിഗ് ബോസിന് തന്നെ ദേഷ്യം വന്നിട്ടുണ്ടാകും. എന്താണ് സായി അവിടെ ചെയ്യുന്നത്? പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് പറയണമെന്ന് വല്ല നിർബന്ധവുമുണ്ടോ? ഇതൊരു ഗെയിമാണെന്ന് അറിഞ്ഞിട്ടല്ലേ സായി പോയിരിക്കുന്നത്? പിന്നെ എന്തിനാണ് പുറത്തുള്ള കാര്യങ്ങൾ സായി എല്ലാവരോടും പറഞ്ഞത്? നോറയോടും ജാസ്മിനോടുമൊക്കെ ഇത് പറഞ്ഞു. ജാസ്മിനൊക്കെ പുറത്തു നടക്കുന്ന കാര്യങ്ങൾ അറിയാനുള്ള ഒരു ത്വരയുണ്ടാകും. പക്ഷേ സായി ഇതൊക്കെ എന്തിനാണ് പോയി പറയുന്നത് എന്നൊക്കെയാണ് സായി കൃഷ്ണയെക്കുറിച്ച് സ്നേഹ പറയുന്നത്. ബിഗ് ബോസിന്റെ ലാസ്റ്റ് വാർണിംഗ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഉറപ്പാണ് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ സായിയെ പൊരിക്കും. അങ്ങനെയെങ്കിലും സായി ഈ പറച്ചിലൊന്ന് നിർത്തിയാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ബിഗ് ബോസ് ഇങ്ങോട്ട് പെട്ടിയും കൊടുത്തയച്ചു വിടും. അതിനേക്കാൾ നല്ലത് മിണ്ടാതിരുന്ന് അടിപൊളിയായി ഗെയിം കളിക്കുകയാണ്. എല്ലാവരുടെയും ധാരണ സായി പോകുന്നു, ഗബ്രിയോടും ജാസ്മിനോടും അടിയുണ്ടാക്കി അവരെ തെറ്റിക്കുന്നു എന്നൊക്കെയാണ്. അവരെ തെറ്റിക്കുന്നവർക്ക് പുറത്ത് നല്ല ഫാൻസ് ആണ്. ബിഗ് ബോസ് വാർണിംഗ് കൊടുത്ത സമയത്ത് എന്തിനാണ് പണിഷ്മെന്റ് എന്നാണ് ജാസ്മിൻ ചോദിച്ചത്. ജാസ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായതും ഗെയിം പ്ലാൻ ആകാമെന്നും സായി കൃഷ്ണയുടെ ഭാര്യ പറയുന്നു. മാത്രമല്ല സായി കുറെ സ്പീഡപ്പ് ആവാനുണ്ട് എന്നും കുറെ ചിന്തിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നും സായി കളി പുറത്തുനിന്ന് കണ്ടയാളാണെന്നും അതുകൊണ്ട് തന്നെ ജാസ്മിനും ഗബ്രിക്കുമെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആരാധകർ കൂടുമെന്നും സ്നേഹ പറയുന്നുണ്ട്. പുറത്തെ വിവരങ്ങൾ ജാസ്മിനോട് പറഞ്ഞു കൊടുത്തതുകൊണ്ട് സായി കൃഷ്ണക്കെതിരെ സോഷ്യൽ മീഡിയയിലും വ്യാപക വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പുറത്തുനിന്നും വരുന്നവർ അകത്തുള്ള മത്സരാർത്ഥികളോട് പുറത്തു നടക്കുന്ന കാര്യങ്ങൾ പറയരുത്, അതാണ് ബിഗ് ബോസ് വീട്ടിലെ നിയമം. ആ നിയമം തെറ്റിച്ചുകൊണ്ട് അതിഗുരുതര നിയമലംഘനമാണ് കഴിഞ്ഞ ദിവസം സായി കൃഷ്ണ നടത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.